ക്ഷീണം കൊണ്ടും തളർച്ച കൊണ്ടും പാർവതി പെട്ടെന്ന് ഉറങ്ങിപ്പോയിരുന്നു. ആ സമയത്ത് അകലെ ഒരുവൾ മകളെയും ഓർത്ത് കണ്ണുനീർ പൊഴിക്കുകയാണ്. ജയശ്രീ, രാജശേഖരൻ വിളിച്ചപ്പോൾ അവൾ ഞെട്ടിപ്പിടിഞ്ഞ് മുഖമുയർത്തി. നീ ഇതുവരെ കിടന്നില്ലേ? മുറിയിലേക്ക് കയറി വരികയാണ് അയാൾ. എന്തെങ്കിലും വിവരം കിട്ടിയോ രാജേട്ടാ? എൻ്റെ മോള് അവളിപ്പോൾ എവിടെയാണ്? അവളുടെ വിവാഹം കഴിഞ്ഞു, വിശ്വനാഥൻ്റെ മകൻ അർജുനുമായിട്ട്. ഇട്ടിരുന്ന ഷർട്ട് അഴിച്ചു മാറ്റിയ ശേഷം അയാൾ ബെഡിലേക്കിരുന്നു. ഏ, കല്യാണം കഴിഞ്ഞുന്നോ? ഇതെന്തൊക്കെയാണ് ഈ പറയുന്നത്? ജയശ്രീ അയാളെ ഉറ്റുനോക്കി. ഞാനും ഗൗതവും കൂടി പോയിരുന്നു. എസ് പി ചന്ദ്രമോഹനാണ് അവൾ എവിടെയാണുള്ളതെന്ന് കണ്ടെത്തിയത്. ഈശ്വര, എന്നിട്ടോ? എന്നിട്ട് എന്താവാൻ? ഞാനും ഗൗതവും കാല് പിടിച്ച് അവളോട് പറഞ്ഞു ഞങ്ങളുടെ ഒപ്പം വരാന്. പക്ഷെ അവൾ കേട്ടില്ല. അവൾക്ക് അർജുൻ മതിയെന്ന്. എന്നെയും മോനെയും അവൾ അപമാനിച്ചു വിട്ടു. എൻ്റെ പാറു അങ്ങനെ ചെയ്യില്ല, ഒരിക്കലും ചെയ്യില്ല. രാജേട്ടാ, ഇതെന്തോ ട്രാപ്പാണ്. നമ്മുടെ മോളെ കൊണ്ട് അവൻ പറയിപ്പിച്ചതാണ്, എനിക്ക് ഉറപ്പായേട്ടാ. ജയശ്രീ കരയാൻ തുടങ്ങിയപ്പോൾ അയാൾ ഒന്നും മിണ്ടാതുകൊണ്ട് താടിക്ക് കയ്യൂന്നിയിരുന്നു. ഇനി ഇനി എന്ത് ചെയ്യും? അവളെ എങ്ങനെ രക്ഷിക്കുവേട്ടാ? പോലീസ് കേസെടുത്തിട്ടുണ്ട്, വരട്ടെ നോക്കാം. ഞാനൊന്ന് കുളിക്കട്ടെ, നീ ചെന്ന് കഴിക്കാനെടുത്ത് വെക്ക്. അയാൾ എഴുന്നേറ്റ് വാഷ്റൂമിലേക്ക് പോയപ്പോൾ ജയശ്രീയും എഴുന്നേറ്റു. ഇടയ്ക്ക് എപ്പോഴോ എന്തോ ദുസ്വപ്നം കണ്ടുകൊണ്ട് പാർവതി ഉറക്കെ നിലവിളിച്ച് ചാടി എഴുന്നേറ്റു. പെട്ടെന്ന് തന്നെ അർജുൻ എഴുന്നേറ്റ് ലൈറ്റിട്ടു. വെട്ടി വിയർത്തിരിക്കുകയാണ് പാർവതി, ശ്വാസം എടുത്തു വലിച്ചുകൊണ്ട്. എന്താടി? അവൻ ചോദിച്ചപ്പോൾ ഒന്നുമില്ലെന്ന് പാറു ചുമൽ ചലിപ്പിച്ചു. എന്നിട്ട് വീണ്ടും നിലത്തേക്ക് കിടന്നു. രാജശേഖരൻ്റെ പുന്നാര മോൾക്ക് തറയിൽ കിടന്നിട്ട് ഉറക്കം വന്നില്ലേ? അതോ? അർജുൻ്റെ ശബ്ദം മുറിയിലാകെ മുഴങ്ങിയപ്പോൾ മറുപടിയൊന്നും പറയാതെ പാറു ഒരു വശം ചെരിഞ്ഞു കിടന്നു. നേരം വെളുത്തപ്പോൾ പാറുവിനാണെങ്കിൽ അവളുടെ ശരീരത്തിൻ്റെ വലതുവശം മരവിച്ചിരിക്കുകയാണ്. അവൾ പതിയെ എഴുന്നേറ്റിരുന്നു. കട്ടിലേക്ക് നോക്കിയപ്പോൾ അർജുൻ കിടന്നയിടം ശൂന്യം. പെട്ടെന്ന് അവൾ എഴുന്നേറ്റു. ബെഡ്ഷീറ്റ് മടക്കി തൻ്റെ ബാഗിൻ്റെ മുകളിലായി വെച്ചു. പിന്നിൽ ഒരു കാൽപ്പെരുമാറ്റം കേട്ടതും ഞെട്ടിത്തിരിഞ്ഞു. വിയർത്ത് കുളിച്ച് കയറി വരുന്ന അർജുനെയാണ് അവൾ കണ്ടത്. വർക്കൗട്ട് കഴിഞ്ഞുള്ള വരവാണെന്ന് അവൾക്ക് മനസ്സിലായി. രാജശേഖരൻ്റെ പുന്നാരമോള് ഏഴുമണിയാവുമ്പോഴാണോ എന്നും ഉണരുന്നത്? അവൻ ചോദിച്ചിട്ടും മറുപടിയൊന്നും പറയാതെ മിണ്ടാതെ നിൽക്കുകയാണവൾ. ഡി, ഇന്നലെ നിന്നോട് എന്താ ഞാൻ പറഞ്ഞത്? സോറി, ഞാൻ വൈകിപ്പോയി, ഇനി ആവർത്തിക്കില്ല. അവൻ്റെ മുഖത്ത് നോക്കാതെയാണ് പാർവതി പറഞ്ഞത്. എന്നിട്ട് വേഗം തന്നെ ബാഗിൽ നിന്നും ടൂത്ത് ബ്രഷും പേസ്റ്റും എടുത്ത് വാഷ്റൂമിലേക്ക് പോയി. പത്ത് മിനിറ്റിനുള്ളിൽ ഇറങ്ങി വന്നപ്പോൾ അർജുൻ ഒരു ടർക്കി എടുത്ത് തോളിൽ കൂടിയിട്ട് നിൽപ്പുണ്ട്. ഫോൺ ബെല്ലടിച്ചപ്പോൾ അവനത് എടുത്തു നോക്കി. ആ വിഷ്ണുവേട്ടാ, ഒരു അരമണിക്കൂർ അതിനുള്ളിൽ ഇറങ്ങും.
ശരി ശരി, വെച്ചേക്കാം. അവൻ ഫോൺ കട്ട് ചെയ്ത ശേഷം വേഗം കുളിക്കാനായി കയറിപ്പോയി. പാറു താഴേക്ക് ഇറങ്ങിച്ചെന്നപ്പോൾ സിന്ധു ചേച്ചി അവിടെ എങ്ങും കണ്ടില്ല. ദോശമാവും നാളികേരവും ഒരു ടേബിളിലിരിപ്പുണ്ട്. അവൾ പതിയെ ചാരിയിട്ടിരുന്ന വാതിൽ തുറന്നു. ചേച്ചി, ദാ വരുന്നു മോളെ. തൊടിയിൽ നിന്ന് അവരുടെ ശബ്ദം. ഓ, അത് കേട്ടപ്പോഴാണ് അവൾക്ക് ആശ്വാസമായത്. നല്ല പച്ച കറിവേപ്പിലയും കയ്യിൽ പിടിച്ച് ചേച്ചി നടന്നു വരുന്നുണ്ട്. അവർ കുളിയൊക്കെ കഴിഞ്ഞ് തോർത്തുകൊണ്ട് മുടി വട്ടത്തിൽ ചുറ്റിക്കെട്ടി വെച്ചിട്ടുണ്ട്. ചമ്മന്തിക്ക് കടുക് വറുക്കുവാൻ വേണ്ടിയാണ്. മോൾക്കിതൊക്കെ വെക്കാൻ അറിയോ? അത്രയ്ക്കൊന്നും അറിയില്ല ചേച്ചി, പറഞ്ഞു തന്നാൽ മതി, ഞാൻ അതുപോലെ ചെയ്യാം. ഇന്നിനി കാലത്തെ മോൾക്കുള്ളത് ഉണ്ടാക്കിയാൽ മതി. ഞാനും സാറും കൂടി സാറിൻ്റെ വീട്ടിലേക്ക് പോവാ. അവിടെ ഇന്ന് സാറിന് ബലിയിടണം, കർമ്മമുണ്ട്. അവരകത്തേക്ക് കയറി. അപ്പോഴേക്കും അർജുൻ റെഡിയായി ഇറങ്ങി വന്നു. ചേച്ചി, ദാ വരുന്നു സാറേ. മോളെ, നിനക്കറിയാവുന്ന രീതിയിൽ ഉണ്ടാക്കി വെച്ചോ. പിന്നെ അരിയെടുത്ത് വെച്ചിട്ടുണ്ട്, ചോറ് വെക്കണേ. ദേ ഫ്രിഡ്ജിൽ പച്ചക്കറികളുണ്ട്, എന്തെങ്കിലും ഒരു തോരനും കൂടി ഉണ്ടാക്കിക്കോ. മീൻ അരച്ച് തിരുമിയത് ഫ്രീസറിലുണ്ട്, പുളിശ്ശേരി ഇരിപ്പുണ്ട്. ഞങ്ങൾ പന്ത്രണ്ട് മുപ്പതിനെത്തും. ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞുകൊണ്ട് അവർ മുറിയിലേക്ക് പോയി. അവരുടെ പറച്ചിലെല്ലാം കേട്ട് പാറു നെറ്റി ചുളിച്ചു. ശോ, പകുതിയും മറന്നുല്ലോ, ഒന്നുകൂടൊന്ന് ചോദിച്ചു മനസ്സിലാക്കാം. അവളും അവരുടെ പിന്നാലെ റൂമിലേക്ക് ചെന്നു. ഡോറകത്തു നിന്നും പൂട്ടിയിട്ടുണ്ട്. ചേച്ചി, ഓ, മീൻ അരച്ചു തിരുമ്മി വെച്ചെന്ന് അങ്ങനെയാണോ പറഞ്ഞത്? അതേ മോളെ. അതുകൊണ്ട് എന്താ ഉണ്ടാക്കുന്നത്? ഞാൻ ആദ്യമായിട്ടാണ് ഈ ഫ്രഷ് മീൻ അരച്ചു തിരുമ്മി വെക്കുന്ന ഒരു ഡിഷിനെ പറ്റി കേൾക്കുന്നത്. വാതിൽക്കൽ നിന്ന് അവൾ വിറച്ചു വിളിച്ചു പറഞ്ഞപ്പോൾ സിന്ധു ചേച്ചി ഉറക്കെ ചിരിച്ചുകൊണ്ട് വാതിൽ തുറന്നു. മോളെ, മസാലയെല്ലാം തിരുമ്മി വെച്ചെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്, അല്ലാതെ മീൻ പച്ചക്കരച്ചതല്ല. ചിരിയോടെ അവർ പറഞ്ഞപ്പോൾ പാറു ചമ്മിയ മുഖത്തോടെ നഖം കടിച്ചുകൊണ്ട് നോക്കിയത് അർജുൻ്റെ മുഖത്തേക്ക്. നിന്റെ സംശയം തീർന്നോ? സോറി, എനിക്കിതൊന്നും വശമില്ലായിരുന്നു, അതുകൊണ്ടാ. ഓ, മുതലാളിയുടെ മോളല്ലേ, അപ്പൊ തീരെ വശം കാണില്ലെന്നറിയാം. എല്ലാം ഒന്ന് ചോദിച്ചു മനസ്സിലാക്കിക്കോ, ഇനി ഇതൊക്കെ ആവശ്യം വരും. അവളെ ഒന്ന് ഇരുത്തി നോക്കിക്കൊണ്ട് അവൻ വെളിയിലേക്ക് ഇറങ്ങി. സെക്യൂരിറ്റി ആയിട്ട് നിൽക്കുന്ന ചേട്ടൻ ഓടിവന്ന് അർജുനോട് എന്തൊക്കെയോ പറഞ്ഞു. പട്ടിയെ തുറന്നു പിടിക്കുകയാണ് അവൻ ചെന്നിട്ട്. ഇവിടെ നിന്നും ഇറങ്ങിപ്പോകാൻ വല്ല ഉദ്ദേശവുമുണ്ടെങ്കിൽ ഒക്കെ മറന്നു കളഞ്ഞിട്ട് മര്യാദയ്ക്കിരിക്കുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ ഇവൻ്റെ കൈകൊണ്ട് നീ തീരും. പട്ടിയുടെ തുടലിൻ്റെ ഒരഗ്രത്ത് പിടിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. അർജുനും സിന്ധു ചേച്ചിയും പോയ ശേഷം പാർവതി അടുക്കളയിലേക്ക് ചെന്നു. ഫ്രിഡ്ജ് തുറന്ന് കുറച്ച് കാബേജ് എടുത്തു. ഒന്ന് രണ്ട് പച്ചമുളകും സവാളയും എല്ലാം എടുത്ത് അവൾ വെള്ളത്തിലിട്ടു. ശേഷം ഫ്രീസറിൽ നിന്നും മീനെടുത്ത് പുറത്തേക്ക് വെച്ചു. ചോറ് വെക്കണം, അതായിരുന്നു അവൾ ആദ്യം നോക്കിയത്. വെള്ളമെടുത്ത് അടുപ്പിൽ വെച്ച് തിളപ്പിക്കുവാൻ വേണ്ടി. എന്നിട്ട് അരിയെടുത്തു.
എങ്ങനെയൊക്കെയാണെന്നൊന്നും അവൾക്ക് യാതൊരു നിശ്ചയവുമില്ല എന്നതാണ് സത്യം. വീട്ടിൽ അടുക്കള ജോലിക്ക് മാത്രം രണ്ടു പേരുണ്ടായിരുന്നു. നേരത്തെ ഒരു തവണ അമ്മയ്ക്ക് പനിയായിട്ട് കിടന്നപ്പോൾ സെർവൻസ് രണ്ടാളും ഇല്ലായിരുന്നു. അന്ന് ആദ്യമായി ചോറ് വെച്ച ഒരു ഓർമ്മയുണ്ട്. ആ ഒരു രീതിയിലാണ് അവൾ ഇപ്പോൾ ചെയ്യുന്നത്. ദോശമാവെടുത്ത് വീണ്ടും ഫ്രിഡ്ജിൽ വെച്ചു. വിശപ്പ് തീരെയില്ല. നാളികേരം ചിരകിയെടുത്തു തോരൻ വെക്കാൻ വേണ്ടി. എന്നിട്ടവൾ ചൂലെടുത്തുകൊണ്ടുപോയി മുകളിലേക്ക് നടന്നു. എല്ലാം അടിച്ചുവാരി വൃത്തിയാക്കി. ആകെ കൂടി അർജുൻ്റെ റൂം മാത്രമായിരുന്നു അവൾ കണ്ടിട്ടുള്ളത്. മുകളിൽ വേറെയും പല റൂമുകളുണ്ടെങ്കിലും എല്ലാം ലോക്കാണ്. അതുകൊണ്ട് അർജുൻ്റെ റൂം അടിച്ചുവാരി ക്ലീനാക്കി. ബെഡ്ഷീറ്റൊക്കെ തട്ടിപ്പൊത്തി വിരിച്ചു. കുറച്ച് ബുക്സൊക്കെ മേശമേലുണ്ട്. അതെല്ലാം അവൾ അടുക്കി വെച്ചു. തലേദിവസം അച്ഛനും ഏട്ടനും വന്നപ്പോൾ എടുത്ത കാഞ്ചീപുരം സാരിയും ബ്ലൗസും എടുത്തു. ഒപ്പം അവൻ മാറിയിട്ടിട്ട് പോയ ഡ്രസ്സൊക്കെ കൂടി പുറത്തേക്ക് എടുത്തുകൊണ്ട് വന്നു. അലക്കുന്ന സ്ഥലം ഇതാണ് മോളെ. ശബ്ദം കേട്ട ഭാഗത്തേക്ക് നോക്കിയപ്പോൾ സെക്യൂരിറ്റി ചേട്ടൻ അയാളെ ഒന്ന് നോക്കി പുഞ്ചിരിച്ചു. സാരിയാണെങ്കിൽ വെയിലൊക്കെ വന്ന ശേഷം ഒന്ന് ചൂടാക്കി വെക്കാമെന്ന് കരുതി. ശേഷം അർജുൻ്റെ കുർത്തയും മുണ്ടും ഇന്നറും ഒക്കെ കഴുകി അഴയിൽ വിരിച്ചു. തിരികെ അടുക്കളയിൽ വന്നിട്ട് കറി വെക്കുവാനുള്ള കാര്യങ്ങൾ നോക്കി. എല്ലാം ചെയ്തു കഴിഞ്ഞപ്പോൾ ചെറിയ വിശപ്പ്. എന്നാലും കഴിക്കാൻ തോന്നിയില്ല. വെറുതെ അവിടെ ചടഞ്ഞു കൂടിയിരുന്നു. അറിയാതെ മിഴികളൊന്ന് താഴേക്ക് നീണ്ടു. മാറിൽ പറ്റിച്ചേർന്ന് കിടക്കുന്ന മഞ്ഞ ചരടിൽ കോർത്ത പൂത്താലി വലം കയ്യിൽ അതെടുത്തു പിടിച്ചു. എന്നിട്ട് മേൽപോട്ടുയർത്തി ചുണ്ടിൽ ചേർത്ത് വെച്ചപ്പോൾ ഹൃദയമൊക്കെ വിങ്ങിപ്പൊട്ടി. ഇതണിയിച്ചു തന്നവൻ്റെ ഉള്ളിലിരിപ്പ് എന്താണ്? ആ മനോഭാവം ഒന്നും അറിയില്ല തനിക്ക്. ഒപ്പം ഇതെന്നുവരെ തൻ്റെ മാറിൽ കാണുമെന്ന് പോലും യാതൊരു നിശ്ചയവുമില്ല. പാർവതിക്ക് ഉള്ളം പിടഞ്ഞു തുടങ്ങിയപ്പോൾ അവൾ വിങ്ങിക്കരഞ്ഞു. അവളുടെ ഓരോ പ്രവൃത്തിയും തൻ്റെ ഫോണിൽ കൂടി കണ്ടുകൊണ്ടിരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ് അർജുൻ. കലികൊണ്ടവൻ്റെ മുഖം വലിഞ്ഞു മുറുകി. വിധുവും മൊത്തും എതിർവശത്തിരുന്ന് അവനെ നോക്കി. കൊച്ചച്ചാ, വിധു വിളിച്ചപ്പോൾ അവൻ മുഖമുയർത്തി. ബലിയിട്ട ശേഷം കുട്ടികൾ രണ്ടാളും കുളിയൊക്കെ കഴിഞ്ഞു വന്ന് കസേരകളിലിരുന്നു. ഉം, എന്താ മക്കളെ? പാർവതി ചിറ്റ എന്താ കൊണ്ടുവരാഞ്ഞത്? കഷ്ടായി പോയല്ലോ. അവരുടെ ചോദ്യത്തിന് മറുപടിയൊന്നും പറയാതെ അർജുൻ ഇരുന്ന് കഴിച്ചു തീർത്തു. നിഖിലയാണ് പറഞ്ഞത് അവരോടത് നിങ്ങളുടെ ചിറ്റയാണെന്ന്. കേട്ടതും വിഷ്ണു കുറേ വഴക്ക് പറഞ്ഞു. പക്ഷെ ബന്ധം ഒരിക്കലും അല്ലാണ്ടാവാൻ പറ്റില്ലല്ലോ. അരുന്ധതി ആരോടെന്നല്ലാതെ പറഞ്ഞുകൊണ്ട് അർജുൻ്റെ അടുത്തായി വന്നിരുന്നു. മറുപടിയായി അമ്മയെ ദഹിപ്പിക്കും മട്ടിലൊന്ന് നോക്കിയ ശേഷം അവൻ കഴിപ്പ് മതിയാക്കി എഴുന്നേറ്റു. ഞാൻ പോകുന്നു, കുറച്ച് തിരക്കുണ്ട്. കൈ കഴുകി വന്ന ശേഷം അർജുൻ പറഞ്ഞപ്പോൾ വിഷ്ണുവും നിഖിലയും കൂടി മുഖത്തോട് മുഖം നോക്കി. നിഖിലയപ്പോൾ ഭർത്താവിനെ കണ്ണുകൊണ്ട് എന്തോ കാണിച്ചു.
സിന്ധു ചേച്ചി ഇവിടെ നിർത്തിയാ പിന്നെ അവിടുത്തെ കാര്യങ്ങളൊക്കെ എങ്ങനെ അർജുൻ? അവിടെ ഞാൻ മറ്റൊരുത്തിയെ കൊണ്ടുവന്നിട്ടുണ്ട്, അവൾ നോക്കിക്കോളും കാര്യങ്ങൾ. അപ്പനോടുള്ള വാശി മകളോട് തീർത്തിട്ട് എന്താടാ കാര്യം? കാര്യമുണ്ടെന്ന് കൂട്ടിക്കോ. എങ്ങും തൊടാതെയുള്ള അവൻ്റെ മറുപടിയിൽ വിഷ്ണുവിന് ദേഷ്യം വന്നു. അർജുൻ അകത്തേക്ക് കയറി ചെന്നപ്പോൾ രേണു ഇറങ്ങി വന്നു. എടത്തി, ഞാൻ പോവാ, അടുത്ത ദിവസം വരാം. ഉം, ശരി മോനെ. അമ്മയോടും കുട്ടികളോടുമൊക്കെ യാത്ര പറഞ്ഞ് അർജുൻ ചെന്ന് വണ്ടി ഇറക്കി. ഒരു പാവം കൊച്ചാ അത്. ഇനി എങ്ങനാവോ അതിൻ്റെ ഭാവി? അർജുൻ അർജുൻ്റെ വണ്ടി ഗേറ്റ് കടന്നു പോയതും സിന്ധു തൻ്റെ അരികിൽ നിന്ന ലീലച്ചേച്ചിയെ നോക്കി പറഞ്ഞു. അവളുടെ അച്ഛൻ ചെയ്തു കൂട്ടിയ കാര്യങ്ങളൊന്നും നിനക്കറിയാൻ വയ്യാഞ്ഞിട്ടാ. രാജശേഖരൻ അവൻ ആരാണെന്നാ ഈ കുടുംബം നശിപ്പിച്ച് കയ്യിൽ കൊടുത്തതാ. എങ്ങനെ കഴിഞ്ഞതാണെന്നോ അരുന്ധതി ചേച്ചിയൊക്കെ. എത്ര പാവമായിരുന്നെന്നോ ഇവിടുത്തെ സാറും കണ്ണൻമോനും ഒക്കെ. ആ രേണുമോള് ഒന്ന് മനസ്സ് തുറന്ന് ചിരിച്ചിട്ട് കാലങ്ങൾ എത്രയോ ആയി. ഇതിനൊക്കെ കാരണം അവൻ അവനൊരൊറ്റ ആളാണ്. അയാളെയും ആ കുടുംബത്തെയും അർജുമോൻ ഒരിക്കലും വെറുതെ വിടരുത്. അത് പറയുമ്പോൾ ലീലയുടെ ശബ്ദം വിറച്ചു. അരുന്ധതി കടന്നു വരുന്നത് കണ്ടതും പെട്ടെന്ന് അവർ നിശബ്ദരായി. കാറ് വരുന്ന ശബ്ദം കേട്ട് പാറു പെട്ടെന്ന് ജനാലയിൽ കൂടി നോക്കി. സിന്ധു ചേച്ചി എത്തിയല്ലോ എന്നോർത്തപ്പോൾ വല്ലാത്ത സന്തോഷം, ഒപ്പം ആശ്വാസവും. പെട്ടെന്ന് ചെന്നവൾ വാതിൽ തുറന്നു. അർജുൻ മാത്രം വണ്ടിയിൽ നിന്നിറങ്ങിയപ്പോൾ പാറുവിൻ്റെ നെഞ്ചിടിച്ചു. എന്നാലും പ്രതീക്ഷയോടെ അവൾ വീണ്ടും നോക്കി. അർജുന് അത് മനസ്സിലാവുകയും ചെയ്തു. ഡി, വേഗം റെഡിയായിക്കോ, നിന്റെ തന്ത പോലീസിലൊരു പരാതി കൊടുത്തു, മകളെ തട്ടിക്കൊണ്ടു പോയെന്ന് പറഞ്ഞ്. അർജുൻ പറയുന്ന കേട്ടതും പാറുവിൻ്റെ മുഖം താണു. പോയി റെഡിയായിട്ട് വാടി. അവൻ വീണ്ടും അലറിയപ്പോൾ പാറു പെട്ടെന്ന് മുകളിലേക്ക് ഓടി. അഞ്ചു മിനിറ്റിനുള്ളിൽ താഴേക്ക് വരികയും ചെയ്തു. അർജുനാ നേരത്ത് ആരെയോ ഫോണിൽ വിളിച്ച് വാതിൽക്കൽ നിൽപ്പുണ്ട്. പാർവതി അടുത്തു വന്നുവെന്ന് മനസ്സിലായതും അവനൊന്ന് മുഖം തിരിച്ചു നോക്കി. ശേഷം ഫോൺ കട്ട് ചെയ്തു. നിന്റെ സ്വന്തം ഇഷ്ടപ്രകാരമാണ് എന്നെ വിവാഹം ചെയ്തതെന്ന് പറഞ്ഞോണം മര്യാദയ്ക്ക്. അല്ലാതെ എന്തെങ്കിലും നാടകം കളിച്ച് തന്തയുടെ കൂടെ പോകാൻ ഉദ്ദേശമെങ്കിൽ വെറുതെയാണ്. പിന്നെ സമാധാനത്തോടെ ജീവിക്കാൻ നിനക്ക് പറ്റില്ലെന്ന് ഓർത്തോണം. വാതിൽ പൂട്ടി ഇറങ്ങുമ്പോൾ ഒരിക്കൽ കൂടി അവൻ പാറുവിനെ ഓർമ്മിപ്പിച്ചു. പോലീസിൻ്റെ പേര് കേൾക്കുമ്പോഴേ പാവം പാറുവിൻ്റെ മുട്ടു വിറയ്ക്കും. അവൾക്ക് പോലീസ് സ്റ്റേഷനും പോലീസുകാരുമൊക്കെ വല്ലാത്ത ഭയം വരുത്തുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ടവൾ പേടിയോടെയാണ് ഇരിക്കുന്നത്. എന്താടി ഇത്ര ഗഹനമായ ആലോചന?
ഒരു കുശാഗ്രബുദ്ധിയിലും എൻ്റെ അടുത്ത് നിന്ന് രക്ഷപ്പെടാമെന്ന് നീ ഓർക്കണ്ട. ഇരു കൈവിരലുകളും കൂട്ടിയും പിണച്ചുമിരുന്ന് ശ്വാസം എടുത്തു വലിക്കുന്ന പാർവതിയെ നോക്കി അർജുൻ പറഞ്ഞു. എനിക്ക് പാ എനിക്ക് പോലീസുകാരെ പേടിയാ. ഞാൻ ഇന്നേ വരെ ഒരു സ്റ്റേഷനിലും പോയിട്ട് പോലുമില്ല. എങ്ങനെയൊക്കെയോ അവൾ പറഞ്ഞൊപ്പിച്ചു. പോലീസ് ചോദിക്കും നിന്നെ ഞാൻ കിഡ്നാപ്പ് ചെയ്ത് കൊണ്ടുവന്നതാണോന്ന്. അല്ല, നിന്റെ സ്വന്തം ഇഷ്ടപ്രകാരം എൻ്റെ ഒപ്പം പോന്നതാണെന്നും നിന്റെ സമ്മതത്തോടെയാണ് രജിസ്റ്റർ മാരേജ് ചെയ്തതെന്നും പറഞ്ഞോണം. ബാക്കിയൊക്കെ ഞാൻ നോക്കിക്കോളാം. വണ്ടി മുന്നോട്ട് ഓടിച്ചു പോകവേ അർജുൻ അവളെ നോക്കി പറഞ്ഞു. എന്തിനാണ് എന്നെ ഇങ്ങനെ ക്രൂശിക്കുന്നത്? ഞാൻ ആരോടും ഒരു തെറ്റുപോലും ചെയ്തിട്ടില്ല. എൻ്റെ അമ്മ എന്നെ കാണാഞ്ഞിട്ട് എത്രമാത്രം വിഷമിക്കുന്നുണ്ടെന്നോ. ദേവി ഇതെന്നെ പോകാൻ അനുവദിക്കൂ പ്ലീസ്. അവൻ്റെ നേർക്ക് കൈകൾ കൂപ്പിക്കൊണ്ട് അവൾ കരഞ്ഞു. വണ്ടി പെട്ടെന്ന് തന്നെ റോഡിൻ്റെ ഓരം ചേർത്തവൻ നിർത്തി. എന്നിട്ട് പാർവതിയുടെ വലത്തെ കൈത്തുടയിൽ അമർത്തിപ്പിടിച്ചു. ഇങ്ങോട്ട് കൂടുതൽ സംസാരമൊന്നും വേണ്ട. ഞാൻ പറയുന്നത് മര്യാദയ്ക്ക് അനുസരിച്ചോണം. ഇല്ലെങ്കിൽ ഈ അർജുൻ ആരാണെന്ന് നീ ശരിക്കും അറിയും. തുടരും.